Hi hello welcome back. ഇന്ന് വന്നിട്ടുള്ളത് റവ വെച്ചിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വടയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ ചെരുവിൽ റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന വടയുടെ റെസിപ്പിയാണ്. ഒരു കപ്പ് റവ ഉണ്ടെങ്കിൽ ഒരു പ്ലേറ്റ് നിറയെ നമുക്ക് ചായക്കടി റെഡിയാക്കിയെടുക്കാൻ പറ്റും. കൂടെ ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇതാ അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളമാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇതേ ഗ്ലാസ്സിലാണ് നമ്മൾ റവ അളന്നെടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് തന്നെ രണ്ട് ഗ്ലാസ് അളവിൽ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ഓയിൽ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ഒട്ടിപ്പിടിക്കാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ വെള്ളം തിളച്ചതിന് ശേഷം നമ്മളിതിലേക്ക് വെള്ളം അളന്ന് അളന്നിട്ടുള്ള അതേ ഗ്ലാസ് തന്നെ ഒരു ഗ്ലാസ് അളവിൽ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതാ അതേ ഗ്ലാസ് തന്നെ ഒരു ഗ്ലാസ് റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. വെള്ളം തിളച്ചതിന് ശേഷം ആദ്യം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ റവ ചേർത്ത് കൊടുക്കാൻ. അതല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചില ഭാഗത്തൊക്കെ കട്ട കുത്തി വരും, എല്ലാ ഭാഗവും ഒരുപോലെ വെന്തിട്ടില്ല. അപ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഇളക്കിയിട്ട് എല്ലാ ഭാഗവും വേവിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ഇളക്കിയിട്ട് നന്നായിട്ട് തന്നെ റവ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാനിവിടെ തീ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ റവയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ചൂടാറാനായിട്ട് നമുക്ക് കുഴച്ചെടുക്കാനുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ആ പാനിൽ തന്നെ കുറച്ച് നേരം വെച്ചിട്ട് ആ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്താൽ മതി. ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അത് ചൂടാറുന്ന സമയം കൂടെ നമുക്കിതിലേക്കുള്ള ചട്നി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇതാ ഞാനിവിടെ ഒരു ഇതുപോലെ തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുത്താലും മതി.
അപ്പോൾ ഇതാ ഞാനതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് ചെറിയ കഷ്ണം ഒരു ഇഞ്ചിയും രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലി ഒരു ചുവന്നുള്ളും കൂടെ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ ആവശ്യത്തിന് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ്. ഇത് കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്തായാലും ചേർത്ത് കൊടുക്കുക. ഈ ഒരു മല്ലിയിലും കൂടെ ഉണ്ടെങ്കിലാണ് ഈ ചട്നിയൊക്കെ കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു കഷ്ണം പുളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പുളി ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഇത്തിരി സുർക്കയും കൂടെ ചേർത്ത് കൊടുക്കുക, വിനാഗിരി. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സാധാ ചട്നിയിലേക്ക് ചേർക്കുന്ന പോലെ തന്നെ നമുക്ക് കടുകും കറിവേപ്പിലയും ഉണക്കമുളകൊക്കെ ചേർത്തിട്ട് ഇതൊന്ന് എന്താ മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ചട്നിയും കൂടെ കൂടി കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഇതുപോലൊരു ചട്നി ഇതിലേക്ക് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ അതാ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ റവയൊക്കെ ഇവിടെ ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. നമ്മൾ പത്തിരി ഒക്കെ കുഴക്കുന്ന പോലെ അത്രയ്ക്ക് അങ്ങോട്ട് കുഴച്ചെടുക്കണ്ട, എന്നാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. എന്നാലാണ് ആ നല്ല ഷേപ്പിൽ പൊട്ടിപ്പോവാതെ കിട്ടുള്ളൂ. അപ്പോൾ നല്ല ഒരു ഇത്തിരി നേരം വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലോണം ഒട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ ഇതാ അത് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ അതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ കുറച്ച് നേരം വെച്ചിട്ട് കുഴച്ചെടുക്കണം. ഇതുപോലെ പൊട്ടി പോകരുത്, നല്ലോണം ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഇനി നമുക്കിത് ഇതിൽ നിന്നും ഓരോ ബൗൾസാക്കി എടുത്തിട്ട് നമുക്ക് വട ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് കയ്യിൽ ആദ്യം ഒരു കുറച്ച് എണ്ണ പുരട്ടുക. എന്നിട്ട് ഇതുപോലെ ബൗൾസാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാനിതാ ഇത്രയും വലിപ്പത്തിലുള്ള ഒരു ഉരുളയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് അമർത്തിയതിനു ശേഷം നമുക്ക് വടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു അതേപോലെ തന്നെ നമുക്കിത് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സാധാരണ ഉഴുന്നുവടയൊക്കെ റെഡിയാക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് കൈവച്ചിട്ട് ഇതുപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് റവയുടെ വടയുടെ ഷേപ്പിലാക്കിയെടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതേ ഷേപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ ഷേപ്പാക്കി എല്ലാതും റെഡിയാക്കി വെക്കുക. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ദാ എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നും ഇതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്നെണ്ണം ഇട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ലോണം ചൂടായി വരണം. എന്നിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിത് പൊരിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടില്ല. അതുപോലെ തന്നെ ഇത് എണ്ണ കുടിക്കാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നമ്മളിത് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഭാഗം ജസ്റ്റ് ഒന്ന് മൊരിഞ്ഞ് വന്നാൽ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്കിത് ഇളക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലോണം മൊരിപ്പിച്ചിട്ട് ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി വെക്കാം. അപ്പോൾ അതാ നല്ല മൊരിഞ്ഞിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഇനി ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ ബാക്കിയുള്ളതും അതുപോലെ ചുട്ട് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ നല്ല ക്രിസ്പി ആയിട്ടുള്ള റവ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇത് പുറമെ നല്ല ക്രിസ്പി ആയിട്ടാണ്, എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ചട്നിയും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഈ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.